ആവേശസാഗരങ്ങളുടെ കഥ പറയാൻ കളിക്കളത്തിലേക്ക് ആട്ടക്കലാശത്തിന്റെ കൂട്ടക്കുരുതി തീർക്കാൻ ആ 11 ചെകുത്താന്മാരുമായി അവർ വരുന്നു. ഇതാടാ സിംഗം, അർജന്റീന. ചുട്ടുപൊള്ളുന്ന ഷോട്ടുകൾ ബൂട്ടിൽ നിന്നും എതിർക്കോട്ട തകർക്കാൻ ബുള്ളറ്റ് പോലെ പാഞ്ഞെടുത്താലും ആ പന്തിനെ തട്ടിത്തെറിപ്പിച്ച് ഗോൾ കൂടാരത്തിന് മുമ്പിൽ ആയിരം ചെറുകുള്ള മാലാഖമാരെ പോലെ ഗോൾ വലയം കാക്കാൻ ഗോൾ വലയ കാവൽക്കാരൻ സെർജിയോ റൊമേറോ. പ്രായം തളർത്താത്ത യഥാർത്ഥ പോരാളി. പലപ്പോഴും ലോകോത്തര മുന്നേറ്റക്കാർ അയാൾക്ക് മുമ്പിൽ വിയർത്തു നിന്ന നിമിഷങ്ങള് ലോകം കണ്ട ആക്രമണ താരങ്ങൾ അറിയാതെ അയാൾക്ക് മുമ്പിൽ മുട്ടുമടക്കി. ഈ അർജന്റീനയുടെ ഈ തലമൂത്ത താരം പ്രതിരോധത്തിലാണോ മധ്യനിരയിലാണോ മുന്നേറ്റത്തിലാണോ എന്നറിയാതെ എതിർ ടീമുകൾ പാടുപെട്ടുപോയി. ഒരു ജനതയുടെ മുഴുവൻ പ്രാർത്ഥനയോടെ പിൻബലത്തിൽ പ്രതിരോധത്തിൽ വീണ്ടും അവൻ, അത് ഹാവിയർ മസ്കുരാനോ. പ്രതിരോധത്തിൽ ഹരിശ്ചന്ദ്ര കോട്ട പണിയാൻ നിക്കോളാസ് ഒട്ടോമന്റി. ഒരുക്കിനെ വില്ലും ഉൾക്കരുത്തും മൈതാനം മധ്യത്തെ ചൈനീസ് വൻമതിൽ തീർക്കാനായി ലൂക്കാസ് ബിംഗ്ലിയ. കളിക്കളത്തിൽ ആടിത്തിമർന്ന് സാമ്പാ നൃത്തമാടാനായി മാനുവൽ ലെൻസിനി. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തെ മുട്ടുകുത്തിച്ച പട്ടാള ബൂട്ടുകൾക്ക് മുമ്പില് അടിപതറാത്ത മനോവീര്യത്തിന്റെ വീരാളി പട്ടം ചുറ്റിയ ലിയൻഡ്രോ പാർഡസ്. ശക്തിയും ബുദ്ധിയും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് ആരെ കൊന്നിട്ടാണെങ്കിലും ജയം കൈപ്പിടിയിലൊതുക്കാനായി ഗബ്രിയൽ മേർക്കാഡോ. ദാദാ സാഹിബിന്റെ ചങ്കുറപ്പും ചെഗുവേരയുടെ ഗറില്ല തന്ത്രങ്ങളും മായാവിയുടെ മാന്ത്രിക വിദ്യയും ജാക്കി ജാന്റെ പഞ്ചകർത്തും കടമെടുത്ത് കളിക്കളത്തിലേക്ക് കുന്തമുന പോലെ വേട്ടയാടാനായി മൗറോ ഇക്കാർഡി. എത്ര വലിയ പ്രതിരോധത്തെയും പൊളിച്ചടക്കി ആര് കണ്ടാലും അത് ആരെന്ന് ചോദിക്കും. അഴകും ആകാരവും കൊണ്ട് കളിക്കളത്തിൽ കൊതി കൊതിച്ച് പായാൻ ജോക്കിനി കൊറിയ. സോക്കർ യുദ്ധത്തിൽ ഏത് കൊല കൊമ്പന്മാർ തലകുത്തി നിന്നാലും തച്ച് തകർത്ത് തരിപ്പണമാക്കി കൊന്നു കൊല വിളിക്കാനായി കളിക്കളത്തിൽ കളം നിറഞ്ഞാടാനായി അർജന്റീന ഒളിപ്പിച്ചു വെച്ച വജ്രായുധം പൗലോ ഡിബാല. അടുത്തയാൾ കെങ്കേമൻ തന്നെ, ലോക ഫുട്ബോളിന്റെ താരത്തമ്പുരാൻ. ഇനി തകർത്തെറിയാൻ റെക്കോർഡുകളൊന്നുമില്ല, പാഞ്ഞു കയറാനായി അതിർവരമ്പുകളുമില്ല. പല പ്രതിരോധ താരങ്ങളും അയാളെ തായിട്ട് പൂട്ടി. പക്ഷേ ശരീരവേഗത്തിൽ അയാൾ പന്തുമായി 4ഉം 5ഉം പ്രതിരോധ ഭടന്മാർക്കിടയിലൂടെ പാഞ്ഞു കയറിയ പല ടീമുകളുടെയും മധ്യനിരക്കാരും പ്രതിരോധക്കാരും അയാൾക്ക് മുന്നിൽ കളി മറന്നുപോയി. പന്തുമായി ആ തേരോട്ടം അതിമനോഹരമായിരുന്നു. അപ്പോയെല്ലാം അയാൾ തികച്ചും ശാന്തനായിരുന്നു. പല പല ആദരങ്ങളും അയാളെ തേടിയെത്തി.
ലോകം പലതവണ കളി മികവിന് മുന്നിൽ അറിയാതെ എഴുന്നേറ്റു നിന്നുപോയി. ഒരു ജനതയുടെ മുഴുവൻ ആവേശവും ആ ഇടം കാലിൽ ആവാഹിച്ചുകൊണ്ട് ലോക ഫുട്ബോളിന്റെ ഏക ചക്രാധിപതി എതിർ ഗോൾ വലയം ലക്ഷ്യമാക്കി തൊടുത്തുവിടുന്ന ഓരോ ഷോട്ടുകളും എതിർ ഗോൾ വലയത്തിന്റെ അകക്കാമ്പുകൾ പിഴുതെടുക്കുമ്പോൾ എതിരാളികൾക്ക് മുന്നിൽ കുന്തമുനകൾ പോലെ വേട്ടയാടി വിജയാരവങ്ങൾ കൊയ്തെടുക്കുന്ന സാക്ഷാൽ ലിയോ എന്ന് ലോകം ഓമന പേരിട്ട് വിളിക്കുന്ന ലയണൽ ആന്ദ്രസ് മെസ്സി. ए भाई, पूरा फुटबॉल आपका जिंदगी में अच्छा मैच बिल्कुल नहीं देखा। यूनिवर्सल का राजा, साथ में खिलाड़ियों का सबसे बड़ा टीम है। അർജന്റീന ടീമിന് 1000 വിജയാശംസകൾ നേർന്നുകൊണ്ട് ഒതുക്കുങ്ങൽ അർജന്റീന ഫാൻസ്.